കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം, കർമ്മഫലം തരും ഈശ്വരനല്ലോ.
Reconciliation നടത്തുന്നതിന് മുമ്പ് മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീയതിയിലെ ബാലൻസ് ഷീറ്റ് നോക്കി ഫുൾ ഒ ബി എൻട്രി ചെയ്യേണ്ട വിധം കാണിക്കുന്ന വീഡിയോയും വളരെ കുറച്ച് ഇടപാടുകൾ മാത്രമുള്ള ഒരു ബാങ്കിന്റെ Reconciliation നടത്തുന്ന വിധം വിവരിക്കുന്ന വീഡിയോ പാർട്ട് വണ്ണും എല്ലാവരും കണ്ടു കാണുമല്ലോ. ഇനിയും കാണാത്തവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് നൽകിയിട്ടുണ്ട്. റിക്കൺസിലേഷന്റെ പാർട്ട് വൺ വീഡിയോയിൽ കോംപ്ലിക്കേഷൻ വളരെ കുറഞ്ഞ വളരെ കുറച്ച് മാത്രം എൻട്രികളുള്ള ഒരു ബാങ്കിന്റെ ഒരു മാസത്തെ Reconciliation എങ്ങനെ ചെയ്യാം എന്നാണ് നമ്മൾ പരിചയപ്പെട്ടത്. കുറച്ചുകൂടി കോംപ്ലിക്കേഷൻസ് വരാൻ സാധ്യതയുള്ള അക്കൗണ്ടുകളുള്ള Reconciliation വിവരിക്കുന്ന Reconciliation വീഡിയോയുടെ ഭാഗം രണ്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ നമുക്ക് Reconciliation സ്ക്രീനിനകത്തുള്ള ഓരോ ഓപ്ഷൻസും അതിലെ ഓരോ ടാബിന്റെ ആവശ്യകതയും കൂടി പരിചയപ്പെടാം. അതിലെല്ലാം ഉപരിയായി ഒരു പർട്ടിക്കുലർ മന്തിലെ Reconciliation എങ്ങനെയാണ് ടാലി ആകുന്നത്, അതിൽ നിന്നും ജനറേറ്റ് ചെയ്യുന്ന അൺറിക്കൺസൈൽഡ് ഫിഗേഴ്സ് എന്തൊക്കെയായിരിക്കും, അത് എങ്ങനെ മനസ്സിലാക്കാം തുടങ്ങി നമുക്ക് സ്ഥിരം വരുന്ന കൺഫ്യൂഷനുകൾ ഓരോന്നായി നമുക്കിവിടെ പരിചയപ്പെടാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ആദ്യ വീഡിയോ കണ്ട് പ്രാഥമിക പാഠങ്ങൾ മനസ്സിലാക്കിയിട്ട് മാത്രമേ ഈ രണ്ടാം ഭാഗം നിങ്ങൾ കാണാവൂ. കാര്യം എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. Bank പാസ്ബുക്ക്, Bank സ്റ്റേറ്റ്മെന്റ് എന്നിവ എങ്ങനെ എക്സലിലേക്ക് മാറ്റാം, അൺറിക്കൺസൈൽഡ് എൻട്രി കണ്ടുപിടിച്ച് എങ്ങനെ എക്സൽ ഫോർമാറ്റിലേക്ക് മാറ്റാം, അൺറിക്കൺസിലേഷൻ സ്റ്റേറ്റ്മെന്റിലെ നാല് പ്രധാന കാര്യങ്ങൾ, ഇവയൊക്കെ ആദ്യ വീഡിയോയിൽ നമ്മൾ വ്യക്തമായി പറഞ്ഞതിനാൽ അതൊന്നും ഇവിടെ വിശദീകരിക്കുന്നില്ല. നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവുകയാണ്. അക്കൗണ്ടന്റ് ലോഗിനിലെ ഫിനാൻസ് മോഡ്യൂളിൽ കീഴിലുള്ള Bank Reconciliation കാർഡ് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്കിവിടെ ഇതേപോലൊരു സബ് കാർഡ് രൂപത്തിലുള്ള എട്ട് ഓപ്ഷൻസ് കാണാം. ഇതിലെ മൂന്ന് ഓപ്ഷൻസ് ആദ്യ വീഡിയോയിൽ പറഞ്ഞതാണെങ്കിലും ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു. ചെയ്യേണ്ട ഒരു ക്രമത്തിൽ പറയുകയാണെങ്കിൽ ദേ ഈ നാലാമത് കാണുന്ന പ്രീവിയസ് അൺറിക്കൺസൈൽഡ് എൻട്രി ഓപ്ഷൻ എന്നത് നമ്മൾ തയ്യാറാക്കി വെച്ച ഓരോ ബാങ്കിന്റെയും മാർച്ച് മാസത്തെ അൺറിക്കൺസൈൽഡ് എക്സൽ അപ്ലോഡ് ചെയ്യാനാണ്. ഇനി ഒന്നാമത്തെ ഓപ്ഷനായ പാസ്ബുക്കിലേക്ക് വരാം. ഇത് നമുക്ക് ഓ ഏപ്രിൽ മാസം മുതലുള്ള ഓരോ മാസത്തെയും ബാങ്കിൽ നിന്ന് ലഭിക്കുന്ന പാസ്ബുക്ക് എക്സൽ അപ്ലോഡ് ചെയ്യാനുള്ളതാണ്. ഇത് രണ്ടും ചെയ്തു കഴിഞ്ഞാൽ മാത്രം Reconciliation ആരംഭിക്കാം. അതിനായാണ് ഈ രണ്ടാമത്തെ ഓപ്ഷൻ. മനസ്സിലായല്ലോ? ഈ മൂന്നാമത് കാണുന്ന പാസ്ബുക്ക് സ്പ്ലിറ്റ് എന്നത് നമ്മൾ അപ്ലോഡ് ചെയ്തു വെച്ച പാസ്ബുക്കിലെ ഏതെങ്കിലും എൻട്രികളെ രണ്ടോ അതിലധികമോ തുകകളിലേക്ക് ഇതിനകത്തു നിന്നും സ്പ്ലിറ്റ് ചെയ്യുന്നതിന് വേണ്ടിയാണ്. അഞ്ചാമത് കാണുന്ന ഈ പ്രീവിയസ് അൺറിക്കൺസൈൽഡ് സെർച്ച് എന്നാൽ പേര് പോലെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്ത മാർച്ച് മാസത്തെ അൺറിക്കൺസൈൽഡ് എക്സൽ എന്തെങ്കിലും ഫിഗർ സെർച്ച് ചെയ്ത് നോക്കണമെങ്കിൽ ഈ ഇത് വഴി പറ്റും, അത്രമാത്രം. ഇനി ഇവിടെ മിച്ചമുള്ള മൂന്ന് ഓപ്ഷൻസ് നോക്കിയേ, എല്ലാം റീസെറ്റ് ഓപ്ഷനാണ്. അതായത് ഏതെങ്കിലും ഒരു മാസത്തെ Reconciliation നമ്മൾ സക്സസ് ആയി നടത്തി കഴിഞ്ഞാൽ അത് നമുക്ക് റീസെറ്റ് ചെയ്ത് വേണമെങ്കിൽ വീണ്ടും ചെയ്ത് നോക്കാം. അതിന് ഈ കാണുന്ന മൂന്ന് ഓപ്ഷൻസും ക്ലിക്ക് ചെയ്ത് ബന്ധപ്പെട്ട മാസത്തെ വിവരങ്ങൾ ക്ലിക്ക് ചെയ്ത് റീസെറ്റ് ചെയ്ത് വീണ്ടും പഴയ പോലെ തുടങ്ങാൻ കഴിയുന്നതാണ്. ഇപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന ഓരോ ഓപ്ഷൻസിനെ കുറിച്ചും ഒരു ചെറിയ ധാരണ കിട്ടിക്കാണും എന്ന് വിശ്വസിക്കുന്നു. ഇനി ഞാൻ ദേ ഈ Reconciliation പ്രോസസ്സിലേക്ക് നേരിട്ട് കടക്കുകയാണ്. അതിനായി ഇത്തവണ ഞാൻ ട്രഷറിയിലെ ഓൺ ഫണ്ട് അക്കൗണ്ടായ ഒരു L G T S B account, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസത്തേക്ക് റിക്കൺസിൽ ചെയ്യാനാണ് എടുത്തിരിക്കുന്നത്. അതിന്റെ പാസ്ബുക്ക് ബിംസിൽ ലോഗിൻ ചെയ്ത് ടി എസ് ബി മെനുവിന് കീഴിലുള്ള എൽ ജി ടി എസ് ബിക്ക് നേർക്കുള്ള പാസ്ബുക്കിൽ ക്ലിക്ക് ചെയ്ത് ഇതേപോലെ ഡേറ്റ് റേഞ്ച് ഏപ്രിൽ കൊടുത്ത് passbook statement P D F ആയിട്ട് ഡൗൺലോഡ് ചെയ്തു. ഇതേപോലെ എക്സൽ ടെംപ്ലേറ്റിലേക്ക് കോപ്പി പേസ്റ്റ് ചെയ്യാം. കോപ്പി ചെയ്യാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഈ എക്സലിലേക്ക് എത്തി നമ്മൾ നേരത്തെ ആദ്യത്തെ ക്ലാസ്സിൽ പറഞ്ഞ പോലെ എൻ്റർ ചെയ്ത് കൊടുത്താലും മതി. നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ എനിക്ക് ആകെ പത്തൊമ്പത് എൻട്രികളാണുള്ളത്. ഡെബിറ്റ് ഭാഗത്ത്, അതായത് ട്രഷറിയിൽ നിന്നും തുക പോയ ഭാഗത്ത് പത്ത് എൻട്രിയും ക്രെഡിറ്റ് ഭാഗത്ത്, അതായത് ട്രഷറിയിലേക്ക് തുക വന്ന ഭാഗത്ത് ഒൻപത് എൻട്രിയുമാണുള്ളത്. ട്രഷറിയിലേക്ക് തുക വന്നതിനാൽ ആദ്യ എൻട്രിയായി നമ്മുടെ റിസംഷൻ തുകയുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത്തൊന്നിന് നമ്മുടെ എൽ ജി ടി എസ് ബിയിൽ നിന്നും ബാക്കിയുണ്ടായിരുന്ന തുക ഗവൺമെന്റ് എടുത്തിട്ട് ഏപ്രിൽ ആദ്യ വാരം തിരികെ തന്നത്, അതാണ് റിഡംഷൻ തുക എന്ന് പറഞ്ഞാൽ. എല്ലാവർക്കും ആ പൈസ വന്നിട്ടുണ്ട്. നമുക്ക് Reconciliation ആരംഭിക്കാം. ഫിനാൻസ് മാനേജ്മെന്റിൽ നിന്നും Bank Reconciliation കാർഡ് എടുത്തു. ആദ്യം മാർച്ച് മാസത്തെ അൺറിക്കൺസൈൽഡ് എക്സൽ ഈ ഓപ്ഷൻ വഴി അപ്ലോഡ് ചെയ്തു. ഇതിൽ അൺറിക്കൺസൈൽഡ് എക്സൽ ഭാഗത്ത് എനിക്ക് രണ്ട് എൻട്രികൾ ഉണ്ടായിരുന്നു. ആ സ്ക്രീനും ആഡ് ചെയ്ത എക്സലും ഞാൻ ഇപ്പോൾ കാണിക്കാം. അതായത് cheque deposited but not cleared കാറ്റഗറിയിൽ ഒരു രണ്ട് ലക്ഷം രൂപ ഉണ്ടായിരുന്നു. അതായത് മാർച്ച് ഇരുപത്തി ഒമ്പതിന് രണ്ട് ലക്ഷം രൂപയുടെ ഒരു ചെക്ക് നമ്മുടെ I L G M S bank ബുക്കിൽ വരവ് വന്നതാണ്. ഈ തുക പാസ്ബുക്കിൽ വരവ് വന്നത് ഏപ്രിൽ മാസമായിരിക്കും. അതേപോലെ cheque issued but not presented എന്ന കാറ്റഗറിയിൽ ഒരു അഞ്ഞൂറ്റി അറുപത്തിനാല് രൂപയുണ്ട്. അതായത് മാർച്ച് മുപ്പതിന് അഞ്ഞൂറ്റി അറുപത്തിനാല് രൂപ നമ്മുടെ I L G M S bank ബുക്കിൽ ചെലവ് ബുക്ക് ചെയ്തു. ഈ തുക പാസ്ബുക്കിൽ ചെലവ് വന്നത് മിക്കവാറും ഏപ്രിൽ മാസമായിരിക്കും. രണ്ട് സാഹചര്യവും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇങ്ങനെ ഒരു രണ്ട് അൺറിക്കൺസൈൽഡ് എൻട്രികൾ എനിക്കുണ്ടെന്ന് ഓർത്തോളണം. ഓക്കെ, നമ്മൾ ബാക്കി ചെയ്യുമ്പോൾ ഇക്കാര്യം മനസ്സിലുണ്ടായിരിക്കണം. ഇനി നമുക്ക് നമ്മുടെ Bank പാസ്ബുക്കിന്റെ എക്സൽ അപ്ലോഡ് ചെയ്യണം. അതിനായിട്ട് പാസ്ബുക്ക് എൻട്രി സെലക്ട് ചെയ്തു. ഇവിടെ ട്രഷറി ആയതിനാൽ ട്രഷറി എന്ന റേഡിയോ ബട്ടണാണ് സെലക്ട് ചെയ്തത്. കോംബോ ബോക്സിൽ നിന്ന് ട്രഷറി സെലക്ട് ചെയ്തു. വർഷവും മാസവും നൽകി നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തു. ഇപ്പോൾ ലഭിക്കുന്ന പേജിൽ പാസ്ബുക്കിലെ റിക്കൺസിൽ ചെയ്യുന്ന മാസത്തെ ഓപ്പണിംഗ് ബാലൻസും ക്ലോസിംഗ് ബാലൻസും നൽകണം. അപ്ലോഡ് എക്സൽ എന്ന ഭാഗത്ത് നമ്മൾ തയ്യാറാക്കി വെച്ച പാസ്ബുക്കിന്റെ എക്സൽ അപ്ലോഡ് ചെയ്തു. അപ്ലോഡ് ചെയ്ത വിവരങ്ങൾ ചുവടെ ലിസ്റ്റ് ചെയ്യുന്നതാണ്. ആയത് സേവ് ആൻഡ് സബ്മിറ്റ് ചെയ്യണം. നമുക്കിനി Reconciliation ആരംഭിക്കാം. Bank reconciliation process card select ചെയ്തു. സെലക്ട് Bank ഓർ ട്രഷറി എന്ന ഭാഗത്ത് നിന്ന് റിക്കൺസിൽ ചെയ്യേണ്ട Bank അല്ലെങ്കിൽ ട്രഷറി സെലക്ട് ചെയ്തു. വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ്, മാസം ഏപ്രിൽ എന്നിവ നൽകുമ്പോൾ തന്നെ ഇതേ സ്ക്രീനിൽ നോക്കിയേ, നമ്മൾ അപ്ലോഡ് ചെയ്ത പാസ്ബുക്കിന്റെ അടിസ്ഥാനത്തിൽ പാസ്ബുക്കിലെ O B C B K Smart ബുക്കിലെ O B C B means closing balance ഇവ ഓട്ടോമാറ്റിക്കായി ഫില്ലാവുന്നതായി കാണാം. ഇനി താഴെ കാണുന്ന ക്രിയേറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യണം. അതിനുശേഷം വ്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ Reconciliation ചെയ്യുന്നതിന് പുതിയ ഒരു ഷീറ്റ് നമുക്ക് ലഭിക്കും. Reconciliation ചെയ്യുന്നതിനുള്ള ഈ സ്ക്രീനിന്റെ ഹെഡറിൽ തന്നെ ഇങ്ങനെ ഒരു അബ്സ്ട്രാക്ട് കാണാം. അതിൽ കുറെ ഫിഗറുകൾ കാണാം. അവ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. താഴെ ഭാഗത്ത് കാണുന്ന ഡയറക്ട്ലി ഡെബിറ്റഡ് ബൈ Bank ആറ് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാല് കാണുന്നുണ്ടല്ലോ. അതിനർത്ഥം നമ്മൾ അപ്ലോഡ് ചെയ്ത ഏപ്രിൽ മാസത്തെ പാസ്ബുക്ക് പ്രകാരം പേയ്മെന്റ് ഭാഗത്തുള്ള, അതായത് ഡെബിറ്റ് സൈഡിലുള്ളവയുടെ ആകെ തുകയാണ്. അത്രയും തുക നമുക്ക് റിക്കൺസിൽ ചെയ്യാനുണ്ട് എന്നാണ് കാണിക്കുന്നത്. അതിനു മുകളിൽ ഡയറക്ട്ലി ക്രെഡിറ്റഡ് ബൈ Bank അൻപത്തൊന്ന് ലക്ഷത്തി എഴുപതിനായിരത്തി ഇരുപത്തെട്ട്. അത് മീൻ ചെയ്യുന്നത് നമ്മൾ അപ്ലോഡ് ചെയ്ത ഏപ്രിൽ മാസത്തെ പാസ്ബുക്ക് പ്രകാരം റെസിപ്റ്റ് ഭാഗത്തുള്ള, അതായത് ക്രെഡിറ്റ് സൈഡിലുള്ളവയുടെ ആകെ തുകയാണ്. അത്രയും തുക റിക്കൺസിൽ ചെയ്യാനുണ്ട് എന്നാണ് അവിടെ മനസ്സിലാക്കേണ്ടത്. ഇനി cheque issued but not presented in bank എന്ന ഭാഗത്ത് ഒരു ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരത്തി മുന്നൂറ് കാണാം. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് നമ്മുടെ കെ സ്മാർട്ടിലെ ഏപ്രിൽ മാസത്തെ Bank ബുക്കിൽ നിന്നും ആകെ ഒരു ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരത്തി മുന്നൂറ് രൂപയുടെ പേയ്മെന്റ് ചെക്കുകൾ നൽകിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. ഇനി അവസാന ഭാഗം, അതായത് ഈ cheque deposit but not collected എന്ന ഭാഗത്ത് അറുപത്തെണ്ണായിരത്തി തൊള്ളായിരത്തി ആറ് രൂപ കാണാം. അതായത് എന്റെ കെ സ്മാർട്ടിലെ ഏപ്രിൽ മാസത്തെ Bank ബുക്കിൽ റെസിപ്റ്റ് ഭാഗത്ത് ആകെ അറുപത്തെണ്ണായിരത്തി തൊള്ളായിരത്തി ആറ് രൂപയാണ് ഉള്ളത് എന്നാണ് കാണിക്കുന്നത്. ഇത്രയും വിവരങ്ങൾ Reconciliation ആരംഭിക്കുന്നതിന് മുമ്പ് നമുക്ക് നമുക്ക് ലഭിക്കുന്ന ഒരു അബ്സ്ട്രാക്റ്റ് ആണ്. ഇവിടെ നമ്മൾ നോക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം മാത്രമേ ഉള്ളൂ. അതായത് ക്ലോസിംഗ് ബാലൻസ് ആസ് പെർ പാസ്ബുക്കിന് നേർക്ക് കാണുന്ന ഈ തുകയും ഇതിന് ചേർന്ന് കാണുന്ന ഈ ബാലൻസ് തുകയും സെയിം ആയിരിക്കണം. എങ്കിൽ മാത്രമേ Reconciliation നടക്കുകയുള്ളൂ. ഇവിടെ അത് രണ്ടും നാൽപ്പത്തിനാല് ലക്ഷത്തി എൺപത്തിനാലായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് രൂപയാണ്, സെയിം ആണ്. അതുകൊണ്ട് തന്നെ Reconciliation പൂർത്തിയാക്കാൻ കഴിയും. ഓക്കെ, ഈ തുക സെയിം ആണെങ്കിൽ മാത്രമേ നിങ്ങൾ മുന്നോട്ട് പോകാവൂ. അതായത് ഒരു Reconciliation നടക്കുന്നതിന് നടക്കുന്നതിന് അതിന്റെ ബാക്ക് എൻഡിൽ ഒരു ഫോർമുല പ്രോസസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒരു അക്കാദമിക് ഇൻട്രസ്റ്റിന് വേണ്ടി മാത്രം ഞാനത് പറയാം. അതായത് Reconciliation ആരംഭിക്കുന്നതിന് മുമ്പ് മുകളിൽ പറഞ്ഞ closing balance as per K Smart bank book plus cheque issued but not presented plus directly credited by bank plus previous month unreconciled directly credited by bank old plus previous month unreconciled cheque issued but not presented old എന്നിവയുടെ ആകെ തുകയിൽ നിന്നും cheque deposited but not cleared directly debited by bank, previous month unreconciled directly debited by bank old plus previous month unreconciled cheque deposited but not cleared old എന്നിവയുടെ ആകെ തുക കുറച്ചാൽ ലഭിക്കുന്ന ബാലൻസ് എപ്പോഴും പാസ്ബുക്കിന്റെ ക്ലോസിംഗ് ബാലൻസ് ആയിരിക്കും. ഒരു കാര്യം കൂടി, ഇതേ ഫോർമാറ്റിലായിരിക്കും നമുക്ക് Reconciliation സ്റ്റേറ്റ്മെന്റ് റിപ്പോർട്ട് ലഭിക്കുന്നതും എന്ന് മനസ്സിലാക്കണം. ഓക്കെ, ഈ അബ്സ്ട്രാക്റ്റിനെ ഒന്നുകൂടി വിശദമായി ഒരു എക്സൽ ഷീറ്റിന്റെ സഹായത്താൽ ഞാൻ വിശദമാക്കാം. നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്ത് നോക്കണമെങ്കിൽ ഈ എക്സൽ ലിങ്ക് ഞാൻ വീഡിയോയുടെ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നൽകുന്നുണ്ട്.
ആവശ്യമുള്ളവർക്ക് ഡൗൺലോഡ് ചെയ്ത് നോക്കാം. അത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് ഇതിനകത്ത് ഫിഗറുകൾ കൊടുത്ത് നോക്കാം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നുള്ളത്. നോക്കൂ, ഈ സ്ക്രീനിലെ ആദ്യ figure closing balance as per passbook ഒരു ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരത്തി അറുന്നൂറ്റി ആറ്, അത് ഞാനിവിടെ എൻ്റർ ചെയ്തു. അതിനോട് കൂടി തൊട്ട് താഴെയുള്ള cheque issued but not presented into bank ഒന്ന് മുപ്പത്തൊമ്പത് മുന്നൂറ് ആണ്, അതും ഞാൻ എൻ്റർ ചെയ്തു. ക്ലോസിംഗ് ബാലൻസ് ആസ് പെർ പാസ്ബുക്കിന്റെ തുകയോടൊപ്പം ആഡ് ചെയ്തു. ആ അബ്സ്ട്രാക്റ്റിൽ ഡയറക്ട്ലി ക്രെഡിറ്റഡ് ബൈ Bank ഇൽ അമ്പത്തൊന്ന് ലക്ഷത്തി എഴുപതിനായിരത്തി ഇരുപത്തെട്ട് രൂപയുണ്ട്, അതും ഈ തുകയോടൊപ്പം ആഡ് ചെയ്തു. ആ എക്സലിൽ ആഡ് ചെയ്യാനുള്ള മറ്റ് ഫിഗറുകളൊന്നും നമുക്ക് ഇവിടെ ഇല്ല. അവയുടെ ആകെ തുക ഇപ്പൊ താഴെ ലിസ്റ്റ് ചെയ്യും. നോക്കൂ, ആ തുകയിൽ നിന്ന് ഈ അബ്സ്ട്രാക്റ്റിൽ കാണുന്ന ചെക്സ് ഡെപ്പോസിറ്റഡ് ബട്ട് not കളക്ടഡിലുള്ള തുകയും ഡയറക്ട്ലി ക്രെഡിറ്റഡ് ബൈ Bank ഇൽ വരുന്ന തുകയും cheque deposited but not collected old, ഈ ഓൾഡ് അബ്സ്ട്രാക്റ്റിൽ കാണത്തില്ല, ഈ തുകയും കുറയ്ക്കണം. ഇപ്പൊ നിങ്ങൾക്ക് കാണാം ഇവിടെ ബാലൻസ് ആയിട്ട് നാൽപ്പത്തിനാല് ലക്ഷത്തി എൺപത്തിനാലായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് രൂപ ലഭിക്കുന്നത്. ഇത് തന്നെയല്ലേ ഈ അബ്സ്ട്രാക്റ്റിൽ closing balance as per bank passbook സ്റ്റേറ്റ്മെന്റിലും balance എന്ന ഭാഗത്തും ഉള്ളത് നോക്കുക. ഇവിടെ അത് രണ്ടും തുല്യമാണ്. ഇവ തുല്യമായാൽ മാത്രമേ നമുക്ക് Reconciliation പൂർത്തിയാക്കാൻ കഴിയുകയുള്ളൂ എന്ന് ഓർത്തോളാം. ഓക്കെ, ഇത്രയും പരിശോധിച്ചാൽ നമുക്ക് Reconciliation പ്രോസസ്സ് ആരംഭിക്കാം. റിക്കൺസിലേഷന്റെ പാർട്ട് ഒന്ന് നിങ്ങളൊക്കെ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ അതിൽ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും ഞാനിവിടെ ആവർത്തിക്കുന്നില്ല. നമുക്കറിയാം, ആദ്യം ഈ ഓട്ടോ Reconciliation, പിന്നീട് മാനുവൽ Reconciliation ആണ് ചെയ്യേണ്ടത്. Reconciliation പ്രോസസ്സ് എന്ന കാർഡ് സെലക്ട് ചെയ്തു, Bank, വർഷം, മാസം ഇവ സെലക്ട് ചെയ്തു, ഓട്ടോ Reconciliation കൊടുത്തു. അത് പൂർത്തിയായപ്പോൾ മാനുവൽ Reconciliation എനേബിൾ ആയി. അത് സെലക്ട് ചെയ്തു, ലഭ്യമായ ഫിഗർ ഫിഗറുകളെല്ലാം സെലക്ട് ചെയ്തു, റിക്കൺസിൽ ചെയ്തു. അതൊക്കെ ഞാൻ ഇതുപോലെ വേഗത്തിൽ ചെയ്തു തീർക്കുന്നു, കാരണം ഇത് എങ്ങനെ ചെയ്യാമെന്ന് വിശദമായി പാർട്ട് വൺ വീഡിയോയിൽ കാണിച്ചതാണ്. അതുകൊണ്ടാണ് സ്പീഡിൽ പോകുന്നത്. നോക്കിയേ, Reconciliation എല്ലാം കഴിഞ്ഞു. ഈ സ്ക്രീനിൽ പാസ്ബുക്ക് ഭാഗത്ത് പതിനൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീയതിയിൽ രണ്ട് ലക്ഷം രൂപയുടെ ഒരു റെസിപ്റ്റ് എൻട്രിയും ഏഴ് നാല് ഇരുപത്തഞ്ചിൽ ഒരു ഐ അഞ്ഞൂറ്റി അറുപത്തിനാല് രൂപയുടെ ഒരു പേയ്മെന്റ് എൻട്രിയും മിച്ചം കാണുന്നുണ്ട്. അവിടെ ആ രണ്ടു ലക്ഷത്തിന് നേരെ സി ആർ എന്ന് എൻട്രി ഉള്ളത് കൊണ്ടാണ് അത് രസീത് ആണെന്നും അഞ്ഞൂറ്റി അറുപത്തിനാലിന് നേർക്ക് ഡി ആർ എന്ന് വന്നതുകൊണ്ടാണ് അത് പേയ്മെന്റ് എന്നും പെട്ടെന്ന് മനസ്സിലാവുന്നത്. ഇക്കാര്യം മനസ്സിലുണ്ടാവണം. എന്നാൽ വലതുഭാഗത്ത് Bank ബുക്കിൽ ഏപ്രിൽ മാസം അങ്ങനെ ഒരു റെസിപ്റ്റ് എൻട്രിയോ ഒരു പേയ്മെന്റ് എൻട്രിയോ ഇല്ല എന്ന് മാത്രമല്ല, ഇനി Bank ബുക്ക് ഭാഗത്ത് ഒന്നും തന്നെ റിക്കൺസിൽ ചെയ്യാൻ പെൻഡിങ്ങും കാണിക്കുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ രണ്ട് ലക്ഷം രൂപയുടെ റെസിപ്റ്റും അഞ്ഞൂറ്റി അറുപത്തിനാല് രൂപയുടെ പേയ്മെന്റും എങ്ങനെയാണ് ഏപ്രിലിന്റെ തുടക്കത്തിൽ എന്റെ പാസ്ബുക്കിൽ വന്നത്? ഞാൻ തുടക്കത്തിൽ നിങ്ങളോടൊരു കാര്യം ഓർത്തു വയ്ക്കാൻ പറഞ്ഞിരുന്നു. അതായത് മാർച്ച് മാസത്തെ എൻ്റെ അൺറിക്കൺസൈൽഡ് ഫിഗർ ആയി cheque deposited but not collected കാറ്റഗറിയിൽ രണ്ട് ലക്ഷം രൂപയും cheque issued but not presented കാറ്റഗറിയിൽ അഞ്ഞൂറ്റി അറുപത്തിനാല് രൂപയും ഉണ്ടായിരുന്നു. ആ തുകകളാണ് ഏപ്രിൽ പാസ്ബുക്കിൽ സി ആറും ഡി ആറുമായി കാണുന്നത്. അതായത് അപ്ലോഡ് ചെയ്ത അൺറിക്കൺസൈൽഡ് എക്സലിലെ cheque deposited not cleared, അതേപോലെ cheque issued but not presented എന്നിവ ഈ Bank ബുക്ക് ഭാഗത്ത് കൊണ്ടുവരുന്നതിന് മുകളിൽ ഈ കാണുന്ന ഡേറ്റ് റേഞ്ച് ഭാഗത്ത് മാർച്ച് മാസം സെലക്ട് ചെയ്തു ശേഷം എപ്പോഴാണോ ചെക്ക് പ്രസന്റ് ഓർ ഇഷ്യൂ ചെയ്യാത്തത് ആ തീയതി മുതൽ സെർച്ച് കൊടുക്കുക. ഞാനിവിടെ സ്റ്റാർട്ടിംഗ് ഡേറ്റ് ഇരുപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കൊടുത്ത് സെർച്ച് കൊടുത്തു. നോക്കൂ, മാർച്ച് മാസത്തെ ഞാൻ അപ്ലോഡ് ചെയ്തു വെച്ചിരുന്ന അൺറിക്കൺസൈൽഡ് ലിസ്റ്റ് ഇങ്ങനെ ലഭിക്കും. അതിൽ രണ്ട് ലക്ഷവും അഞ്ഞൂറ്റി അറുപത്തിനാല് രൂപയും ഉള്ളതായിട്ട് കാണാം. അത് രണ്ടും സെലക്ട് ചെയ്തു ഈ Bank ബുക്ക് ഭാഗത്ത് വന്നു. അതിനുശേഷം നമുക്ക് അറിയുന്നത് പോലെ ലെഫ്റ്റ് സൈഡിൽ പാസ്ബുക്കിൽ നിന്ന് രണ്ട് ലക്ഷവും റൈറ്റ് സൈഡ് Bank ബുക്കിൽ നിന്ന് രണ്ട് ലക്ഷവും ഇങ്ങനെ സെലക്ട് ചെയ്തു. ഇവിടെ റിക്കൺസിൽ ക്ലിക്ക് ചെയ്യുന്നു. അതേപോലെ ലെഫ്റ്റ് സൈഡ് പാസ്ബുക്കിൽ നിന്നും അഞ്ഞൂറ്റി അറുപത്തിനാല് രൂപയും റൈറ്റ് സൈഡ് Bank ബുക്കിൽ നിന്ന് അഞ്ഞൂറ്റി അറുപത്തിനാല് രൂപയും സെലക്ട് ചെയ്തു. റിക്കൺസിൽ ക്ലിക്ക് ചെയ്തു. ഇപ്പോൾ പാസ്ബുക്ക് സൈഡിലും Bank ബുക്ക് സൈഡിലും ഇനി ഒന്നും റിക്കൺസിൽ ചെയ്യാൻ പെൻഡിങ് ഇല്ല എന്ന് കാണാം. ഇനി താഴെ കാണുന്ന ഈ ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഇതാ ഇതേപോലെ സബ്മിറ്റ് ബട്ടൺ കാണാൻ കഴിയും. എല്ലാം റിക്കൺസിൽഡ് ആയാൽ മാത്രമേ സബ്മിറ്റ് ബട്ടൺ ഇവിടെ ഡിസ്പ്ലേ ആവുകയുള്ളൂ എന്ന് ഓർത്തോളാം. അതായത് റിക്കൺസിലേഷനിൽ എന്തെങ്കിലും പെൻഡിങ് ഉണ്ടെങ്കിൽ സബ്മിറ്റ് ബട്ടൺ ഇവിടെ വരത്തില്ല. നേരെ സബ്മിറ്റ് ക്ലിക്ക് ചെയ്തു. ഇപ്പോൾ നമ്മുടെ ഏപ്രിൽ മാസത്തെ Reconciliation പൂർത്തിയായതായി കാണാം. ട്രഷറിയുടെ L G T S B account reconcile ചെയ്യുമ്പോൾ അവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം, മാർച്ച് മാസം അവസാനം നമ്മുടെ L G T S B അക്കൗണ്ടിൽ ട്രഷറിയിൽ അവശേഷിച്ചിരുന്ന തുക ഗവൺമെന്റ് എടുക്കുകയും ഏപ്രിൽ ആദ്യം ഇവ തിരികെ തരികയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ലഭിക്കുന്നവയാണ് റിഡംഷൻ എമൗണ്ട് എന്ന് നമ്മൾ വിളിക്കുന്നത്. എല്ലാവർക്കും ഇപ്രകാരം തുകകൾ തിരികെ ലഭിച്ചിട്ടുണ്ട്. തിരികെ ലഭിച്ച തുകകൾ കുറച്ചു പേരെങ്കിലും തുടർന്നുള്ള മാസങ്ങളിൽ രസീത് ചെയ്തിട്ടുണ്ട്. കുറച്ചു പേര് ഇതുവരെ രസീത് ചെയ്യാതെയും ഇരിക്കുന്നുണ്ടാവും. ഈ രണ്ട് കേസിലും എങ്ങനെ റിക്കൺസിൽ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് രസീത് ഓൾറെഡി ചെയ്ത ഒരു പഞ്ചായത്തിന്റെ Reconciliation നോക്കാം. സ്ക്രീൻ നോക്കുക. ഇവിടെ നോക്കൂ, ഈ ഈ എൻ്റെ പഞ്ചായത്തിന്റെ L G T S B account reconciliation നടക്കുകയാണ്. റിക്കൺസിൽ ചെയ്ത് ഏതാണ്ട് പൂർത്തിയായി. ഇനി പാസ്ബുക്ക് സൈഡിൽ മൂന്ന് നാല് ഇരുപത്തഞ്ചിൽ മുപ്പത്തിരണ്ട് ലക്ഷത്തി രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയുണ്ട്. ഇത് നമ്മുടെ റിഡക്ഷൻ എമൗണ്ട് ഗവൺമെന്റ് എടുത്തിട്ട് തിരികെ തന്നതാണ്. അത് സെലക്ട് ചെയ്തു. ഞാനിത് സെപ്റ്റംബർ മാസം ഇരുപതാം തീയതി രസീത് ചെയ്തിട്ടുള്ളതായിട്ട് അറിയാം. അതിനാൽ വലതുവശത്തെ Bank ബുക്ക് ഭാഗത്ത് ഡേറ്റ് റേഞ്ച് നൽകി സെർച്ച് ചെയ്യുന്നു. ഇപ്പൊ നോക്കൂ, ഇരുപത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് രസീത് ചെയ്ത ആ രസീത് അവിടെ ലിസ്റ്റ് ചെയ്യും. അതിനെ സെലക്ട് ചെയ്ത് ഹോം പേജിലേക്ക് കൊണ്ടുവരുന്നു. ആ എൻട്രിയും സെലക്ട് ചെയ്തു. ഇപ്പൊ ദേ ചുവടെ രണ്ട് തുകകളും ടാലി ആയതായിട്ട് കാണാം. Reconciliation ആക്റ്റീവ് ആവും. റിക്കൺസിൽ ചെയ്യുക, ഇത്രയേ ഉള്ളൂ. അടുത്ത കേസ് നോക്കുന്നത് നാളിതുവരെയും ഈ തുക രസീത് ചെയ്യാത്ത ഒരു പഞ്ചായത്തിന്റെയാണ്. അതായത് റിഡംഷൻ തുക ലഭിച്ചു, പക്ഷെ രസീത് ചെയ്തിട്ടേ ഇല്ല. മറ്റു കാര്യങ്ങൾ പറയുന്നില്ല, നേരെ റിക്കൺസിലേഷനിലേക്ക് കടക്കുകയാണ്. മറ്റ് ഫിഗറുകളൊക്കെ റിക്കൺസിൽ ചെയ്തു ഓക്കെ ആയി. ശ്രദ്ധിക്കുക, റിഡംഷൻ തുകയ്ക്ക് രസീത് ചെയ്യാത്ത പഞ്ചായത്താണ് ഇത്.
ഇവിടെ പാസ്ബുക്ക് ഭാഗത്തിന് ഇരുപത്തൊമ്പത് ലക്ഷത്തി അൻപത്തി മൂവായിരത്തി എൺപത്തഞ്ച് രൂപ ബാക്കി നിൽക്കുന്നു. ഇത് റിഡംഷൻ തുകയാണെന്ന് നമുക്ക് ബോധ്യമുണ്ട്. ഇതിന് നാളിതുവരെയും രസീത് ചെയ്തിട്ടില്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ Bank ബുക്ക് Bank ബുക്ക് നോക്കിയാൽ ഇങ്ങനൊരു തുക വന്നിട്ടുള്ളതായിട്ട് കാണുകയില്ല. അതിനാൽ ഈ തുക Reconciliation സ്ക്രീനിൽ നിന്ന് തന്നെ നമ്മൾ ഇതിന് ഒരു രസീത് ചെയ്യുകയാണ്. അതിനായിട്ട് ഹോം പേജിലോട്ട് പോവുക. അവിടെ വൗച്ചർ ജനറേറ്റ് എന്ന കാർഡ് സെലക്ട് ചെയ്യുക. ഇപ്പോൾ ലഭിക്കുന്ന പേജിലെ പാസ്ബുക്ക് എന്നതിന് നേർക്കുള്ള റേഡിയോ ബട്ടൺ ആയിരിക്കും ആക്റ്റീവ്. പാസ്ബുക്കിൽ ഡയറക്റ്റ് ആയിട്ട് വന്ന തുകകൾ ഗ്രിഡിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ടാകും. അവിടെ നോക്കൂ, ട്രഷറിയിൽ വന്ന റിഡംഷൻ എമൗണ്ട് ആയ ഇരുപത്തൊമ്പത് ലക്ഷത്തി അൻപത്തി മൂവായിരത്തി എൺപത്തഞ്ച് രൂപ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആയതിന് നേർക്കുള്ള റേഡിയോ ബട്ടൺ സെലക്ട് ചെയ്യുക. ചുവടെയുള്ള അക്കൗണ്ട് ഹെഡ് എന്നതിൽ നിന്നും റിഡംഷൻ ഹെഡായ നാനൂറ്റി മുപ്പത്തൊന്ന് അൻപത് പൂജ്യം രണ്ട് receivables from government redemption amount എന്ന ഹെഡ് സെലക്ട് ചെയ്യുക. തുക അവിടെ വന്നിട്ടുണ്ട്. ജനറേറ്റ് വൗച്ചർ എന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ റിക്കൺസിൽഡ് സക്സസ്ഫുള്ളി എന്ന മെസ്സേജ് ലഭിക്കും. അതായത് Bank പാസ്ബുക്കിലെ ആ റിഡംഷൻ തുക ഇപ്പൊ രസീതായി ക്രിയേറ്റ് ചെയ്യപ്പെട്ട തുകയും തമ്മിൽ ടാലിയായി അവ തമ്മിൽ റിക്കൺസിലായി പോയി. നോക്കൂ, അതുകൂടി കഴിഞ്ഞാൽ അതുകൂടി ആയി കഴിഞ്ഞാൽ സബ്മിറ്റ് ബട്ടൺ ആക്റ്റീവായി. ഇനി നമുക്ക് സബ്മിറ്റ് ചെയ്താൽ മാത്രം മതി, ആ ട്രഷറി Reconciliation കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. പക്ഷെ ഒരു കാര്യം പ്രത്യേകം നോട്ട് ചെയ്യുക, അതായത് ഏത് തീയതിയിലാണോ Reconciliation ചെയ്യുമ്പോൾ ഈ വൗച്ചർ ജനറേറ്റ് ചെയ്യുന്നത് ആ തീയതിയിലായിരിക്കും Bank ബുക്കിൽ ഈ റെസിപ്റ്റ് വരവ് രേഖപ്പെടുത്തിയിട്ടുണ്ടാവുക. മനസ്സിലായില്ലേ അല്ലേ? അതായത് ഈ റിഡംഷൻ തുക ഏപ്രിൽ മാസം മൂന്നാം തീയതിയിലാണ് യഥാർത്ഥത്തിൽ എൻ്റെ ട്രഷറി ബുക്കിൽ വന്നത്, പാസ്ബുക്കിൽ വന്നത്. എന്നാൽ ഞാനിന്ന് നവംബർ അഞ്ചാം തീയതിയാണ് ഇതിന് Reconciliation ചെയ്യുമ്പോൾ ഇതിന് വൗച്ചർ ജനറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ കെ സ്മാർട്ടിൽ കെ സ്മാർട്ടിലെ Bank ബുക്കിൽ ഈ റിഡംഷന്റെ തുകയുടെ വരവിന്റെ തീയതി എന്നായിരിക്കും? ഈ നവംബർ അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായിരിക്കും. ഇപ്പോൾ ഈ കാര്യം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് മറ്റൊരു സാഹചര്യം കൂടി നോക്കാം. അതായത് മാർച്ച് മാസത്തെ അൺറിക്കൺസൈൽഡ് സ്റ്റേറ്റ്മെന്റുകൾ ചിലർക്കെങ്കിലും directly credited to bank, directly debited by bank കാറ്റഗറിയിൽ തുക വന്നിട്ടുണ്ടായിരിക്കും. നമ്മളൊക്കെ തന്നെ പെൻഡിംഗ് ടാസ്ക് വഴി ഇത്തരം വിവരങ്ങൾ എ എഫ് എസ് കൊടുക്കുന്നതിന് മുമ്പായി മാർച്ച് മാസത്തെ Bank ബുക്കിൽ നിശ്ചയമായും കൊണ്ടുവന്നിട്ടുമുണ്ടാകും. അതുകൊണ്ട് തന്നെ വളരെ ചുരുക്കം സ്ഥലങ്ങളിൽ നമ്മുടെ അശ്രദ്ധ കൊണ്ട് മാത്രമേ മാർച്ച് മാസത്തെ അൺറിക്കൺസൈൽഡ് സ്റ്റേറ്റ്മെന്റിൽ directly credited to bank, directly debited by bank കാറ്റഗറിയിൽ തുകകൾ ഉണ്ടായിരിക്കുകയുള്ളൂ. ഇനി ഈ കാറ്റഗറിയിൽ തുക ഉള്ളവരുടെ കേസിൽ കെ സ്മാർട്ടിൽ Reconciliation എങ്ങനെ ചെയ്യുമെന്ന് നോക്കാം. ദേ ഇവിടെ ഒന്ന് നോക്കിയേ, എൻ്റെ ഒരു ബാങ്കിന്റെ മാർച്ച് മാസത്തെ അൺറിക്കൺസൈൽഡ് സ്റ്റേറ്റ്മെന്റിൽ ഡയറക്ട്ലി ക്രെഡിറ്റഡ് ടു Bank എന്ന ഭാഗത്ത് പതിനേഴായിരത്തി നാനൂറ്റി എൺപത്തിരണ്ട് രൂപയുണ്ട്. അതിനർത്ഥം മാർച്ച് മാസം ഇരുപത്തി ഒമ്പതാം തീയതിയിൽ എൻ്റെ പാസ്ബുക്കിൽ പതിനേഴായിരത്തി നാനൂറ്റി എൺപത്തിരണ്ട് രൂപ വരവ് വന്നിരിക്കുന്നു. എന്നാൽ മാർച്ച് മാസം തന്നെ എൻ്റെ I L G M S bank ബുക്കിൽ വരവ് വെച്ചിട്ടുമില്ല. അത് Bank ബുക്കിൽ വരവ് വെച്ചിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലാണ്. സാഹചര്യം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി നേരെ കെ സ്മാർട്ടിലേക്ക് വരുന്നു. ഫിനാൻസ് മാനേജ്മെന്റിലെ Bank Reconciliation കാർഡ് ഞാൻ ഏപ്രിലെ പാസ്ബുക്ക് അപ്ലോഡ് ചെയ്തു. മാർച്ച് മാസത്തെ അൺറിക്കൺസൈൽഡ് സ്റ്റേറ്റ്മെന്റ് അപ്ലോഡ് ചെയ്തു. ശേഷം Reconciliation പ്രോസസ്സ് വഴി മറ്റെല്ലാ കാര്യങ്ങളും ചെയ്യുന്നു.
ഇതൊക്കെ നിങ്ങൾക്ക് അറിയാം എന്നുള്ളത് കൊണ്ട് ഞാൻ വളരെ വേഗത്തിൽ കാണിക്കുകയാണ്. അതിനുശേഷം ഓട്ടോ Reconciliation, മാനുവൽ Reconciliation, അതിൽ ഒരുപാട് എൻട്രി ഉണ്ടായിരുന്നു. അതൊക്കെ തന്നെ ഞാൻ വേഗം റിക്കൺസിൽ ചെയ്തെടുത്തു. നോക്കിയേ, ഇവിടെ ഇനി Bank ബുക്ക് ഭാഗത്ത് മിച്ചം രണ്ട് എൻട്രികൾ മാത്രമാണുള്ളത്. പാസ്ബുക്ക് ഭാഗത്ത് കാണുന്ന ഈ നാല് റെസിപ്റ്റ് സെലക്ട് ചെയ്യുന്നു. ആകെ തുക നാൽപ്പതിനായിരത്തി മുന്നൂറ്റി അൻപത്. അത്രയും തുക എൻ്റെ Bank ബുക്ക് ഭാഗത്തുണ്ട്. അത് ഞാൻ ക്രോസ് ചെയ്തു, റിക്കൺസിൽ ചെയ്തു. ഇനി നോക്കിയ Bank ബുക്ക് ഭാഗത്ത് പതിനേഴായിരത്തി നാനൂറ്റി എൺപത്തിരണ്ട് രൂപയുടെ ഒരു റെസിപ്റ്റ് എൻട്രിയാണ് മിച്ചമുള്ളത്. എന്നാൽ പാസ്ബുക്ക് ഭാഗത്ത് റിക്കൺസിൽ ചെയ്യാൻ അങ്ങനെ ഒരു തുക കാണുന്നതേ ഇല്ല. നിങ്ങൾക്ക് ഈ തുക എന്താണെന്ന കാര്യം പിടികിട്ടിയോ? എൻ്റെ മാർച്ച് മാസത്തെ അൺറിക്കൺസിൽഡ് പാസ്ബുക്കിൽ ഡയറക്ട്ലി ക്രെഡിറ്റഡ് ഭാഗത്ത് ഉണ്ടായിരുന്ന പതിനേഴായിരത്തി നാനൂറ്റി എൺപത്തിരണ്ട് രൂപയാണ്. അത് കിട്ടുന്നതിന് ഞാൻ ദേ ഈ പാസ്ബുക്കിൽ മുകൾ ഭാഗത്ത് പിങ്ക് കളറിൽ കാണുന്ന ഈ ഓളിൽ ക്ലിക്ക് ചെയ്തു. ഇപ്പോൾ ആ പതിനേഴ് നാനൂറ്റി എൺപത്തിരണ്ട് രൂപയുടെ എൻട്രി എൻ്റെ പാസ്ബുക്ക് ഭാഗത്ത് വന്നു. നമ്മൾ പഠിച്ചതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിൽ നിന്നും റൈറ്റ് സൈഡിൽ നിന്നും ഈ സെയിം തുകകൾ സെലക്ട് ചെയ്തു ഇതേപോലെ റിക്കൺസൈൽ കൊടുത്തു. ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ Reconciliation സക്സസ് ആയി പൂർത്തീകരിച്ചാൽ മാത്രം പ്രത്യക്ഷപ്പെടുന്ന ഈ സബ്മിറ്റ് ബട്ടൺ ആക്റ്റീവ് ആയിരിക്കും. അത് ക്ലിക്ക് ചെയ്യുന്നു. റിക്കൺസൈൽഡ് സക്സസ്ഫുള്ളി എന്ന മെസ്സേജ് ലഭിക്കുകയും ചെയ്യും. ഇതേപോലെ തന്നെയാണ് ഡയറക്ട്ലി ഡെബിറ്റഡ് ബൈ Bank കാറ്റഗറിയിൽ തുക ഉണ്ടെങ്കിൽ ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ അത് പ്രത്യേകം കാണിക്കുന്നില്ല. അതും ഇതേപോലെ നിങ്ങൾക്ക് ഈസിയായി ചെയ്യാൻ കഴിയുന്നതാണ്. ഇതുപോലെ വേറൊരു സാഹചര്യം കൂടി പരിചയപ്പെടാം. ഇത് നിങ്ങൾ പലർക്കും ആവശ്യമുള്ള കേസായിരിക്കും. നമുക്കറിയാം, K Smart പഞ്ചായത്തിൽ ഏപ്രിൽ മാസം മുതലാണ് നടപ്പാക്കിയ നടപ്പിലായത്. അതായത് നമ്മൾ ഏപ്രിൽ ഒന്ന് മുതൽ ഇഷ്യൂ ചെയ്ത വരവ് ചെയ് വരവ് ചേർത്ത മുഴുവൻ ചെക്കുകളും കെ സ്മാർട്ടിലൂടെയാണ് പോകേണ്ടത്. തുടക്കത്തിൽ നമ്മൾ കുറച്ചു പേരെങ്കിലും ഏപ്രിൽ മാസമൊക്കെ ചെക്ക് നേരിട്ട് ബാങ്കിൽ കൊടുത്ത് പേയ്മെന്റ് ആക്കി കാണും, അതേപോലെ വരവും. എന്നാൽ ഈ ഇടപാടൊക്കെ കെ സ്മാർട്ടിലെ Bank ബുക്കിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാകുക ചിലപ്പോൾ മെയ്, ജൂൺ, ജൂലൈ മാസങ്ങളിലായിരിക്കും. അതായത് ഏപ്രിൽ ആക്ച്വലി ചെയ്ത കാര്യങ്ങളൊക്കെ കെ സ്മാർട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് മെയ്, ജൂൺ, ജൂലൈ മാസങ്ങളിലൊക്കെ ആയിരിക്കും. ക്ലിയർ? അപ്പൊ ഇത്തരം സാഹചര്യം വന്നാൽ എങ്ങനെ റിക്കൺസിൽ ചെയ്യുമെന്ന് നോക്കാം. ഇത് ഏപ്രിൽ മാസത്തെ ഒരു ബാങ്കിന്റെ Reconciliation സ്ക്രീനാണ്. ഓട്ടോ Reconciliation കഴിഞ്ഞു, മാനുവൽ Reconciliation ആവശ്യമായ റിക്കൺസിൽ ചെയ്ത് കഴിഞ്ഞു. നോക്കി, എൻ്റെ ഈ സ്ക്രീനിൽ ഇവിടെ ഇടതുഭാഗത്തുള്ള പാസ്ബുക്കിൽ ആകെ പത്ത് ട്രാൻസാക്ഷൻ കാണാം. അതിൽ ഒൻപത് പേയ്മെന്റും ഒരു റെസിപ്റ്റുമാണ് ഉള്ളത്. എന്നാൽ ഇതൊക്കെ റിക്കൺസിൽ ചെയ്യാൻ എൻ്റെ ഏപ്രിൽ മാസത്തെ Bank ബുക്ക് നോക്കിയേ അവിടെ ഒരു എൻട്രിയും ബാക്കിയില്ല. അതിനർത്ഥം ഏപ്രിൽ മാസം പാസ്ബുക്കിൽ വന്ന ഈ ട്രാൻസാക്ഷനൊക്കെ ഞാൻ മെയ് മാസമാണ് കെ സ്മാർട്ടിൽ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇവിടെ നിന്നുകൊണ്ട് മെയ് മാസത്തെ ആ എൻട്രികളെ സെലക്ട് ചെയ്യാൻ പറ്റുന്നതും റിക്കൺസിൽ ചെയ്തെടുക്കാൻ കഴിയുന്നതുമാണ്. അതിനായി ഇതാ ഈ Bank ബുക്ക് ഭാഗത്ത് മുകളിൽ ഡേറ്റ് റേഞ്ച് ഭാഗത്ത് ഒന്ന് അഞ്ച് ഇരുപത്തഞ്ച് കൊടുത്ത് സെർച്ച് ചെയ്യുമ്പോൾ എൻ്റെ മെയ് മാസത്തെ Bank ബുക്കിലെ വിവരങ്ങൾ ലഭിക്കും. അതിൽ നിന്ന് ഏപ്രിൽ മാസത്തെ പാസ്ബുക്കിലെ ഓരോ എൻട്രിയും ഇതേപോലെ സെലക്ട് ചെയ്യുന്നു.
താഴെ റിക്കൺസൈൽഡ് ചെയ്യേണ്ട തുക കൂടി തുക കൂടി വരുന്നത് കാണാം. എല്ലാം സെലക്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം റിക്കൺസൈൽഡ് ക്ലിക്ക് ചെയ്ത് നോക്കി. അവിടെ ഇനി പാസ്ബുക്കിൽ ഒരു റെസിപ്റ്റ് മാത്രമേ ഉള്ളൂ. അത് ഏപ്രിൽ ആദ്യം എൻ്റെ ട്രഷറി അക്കൗണ്ടിൽ ലഭിച്ച റിസംഷൻ തുകയാണ് നാൽപ്പത്തൊമ്പത് ലക്ഷത്തി ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപ. ഇതെങ്ങനെ റിക്കൺസിൽ ചെയ്യണമെന്ന് നേരത്തെ രണ്ട് ഉദാഹരണ സഹിതം കാണിച്ചിരുന്നു. ഇവിടെ എനിക്കിത് മെയ് പതിനഞ്ച് പതിനഞ്ചിന് ശേഷം നടത്തിയ ഒരു വരവ് ആണ് എന്നുള്ളത് കൊണ്ട് നേരത്തെ ചെയ്ത പോലെ ഡേറ്റ് റേഞ്ച് റേഞ്ച് പതിനഞ്ച് അഞ്ച് കൊടുത്ത് സെർച്ച് ചെയ്തു. ആ എൻട്രി Bank ബുക്കിൽ നിന്ന് ലഭിച്ചു. സെലക്ട് ചെയ്തു, റിക്കൺസൈൽ കൊടുത്തു. നോക്കിയേ, ഇപ്പോൾ ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ റിക്കൺസൈൽ സക്സസ് ആയതുകൊണ്ട് സബ്മിറ്റ് ബട്ടൺ ആക്റ്റീവ് ആയിരിക്കും. അത് ക്ലിക്ക് ചെയ്ത് സബ്മിറ്റ് ചെയ്തു. ഈ വീഡിയോയിൽ ഇതുവരെ മാർച്ച് മാസത്തെ അൺറിക്കൺസൈൽഡ് സ്റ്റേറ്റ്മെന്റിൽ cheque issued but not presented, cheque deposited but not cleared, directly credited to bank, directly debited by bank എന്നീ നാല് സാഹചര്യങ്ങൾ വന്നാൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും ട്രഷറിയിൽ നേരിട്ട് വന്ന റിസംഷൻ തുക എങ്ങനെ വൗച്ചർ ജനറേറ്റ് ചെയ്തും ചെയ്യാതെയും റിക്കൺസൈൽ ചെയ്യാമെന്നും ഒരു മാസത്തെ പാസ്ബുക്ക് എൻട്രിയെ തുടർന്നുള്ള മാസങ്ങളിലെ Bank ബുക്ക് നോക്കി എങ്ങനെ റിക്കൺസൈൽ ചെയ്യാമെന്നുമാണ് നമ്മൾ ഇവിടെ മനസ്സിലാക്കിയത്. അത്യാവശ്യ കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇത് മനസ്സിലാക്കി നിങ്ങൾ Reconciliation അടുത്ത ഘട്ടത്തിലേക്ക് കടന്ന് പരമാവധി സ്വന്തമായിട്ട് Reconciliation പൂർത്തിയാക്കാൻ ശ്രമിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. മറ്റൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.